യുഎഇയുടെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന ചില അറിയിപ്പുകളാണ് ഇന്ന് തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ഇന്ന് നാളെയൊക്കെ യുഎഇയിലെ പല സ്ഥലത്തും താരതമ്യേന നല്ല മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ഈ അറിയിപ്പിൽ പറയുന്നത്. യുഎഇയുടെ കിഴക്ക് വടക്ക് മേഖലകളിലും ചില ഉൾമേഖലകളിലും താരതമ്യേന നല്ല രീതിയിൽ മഴ പെയ്യും എന്നാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന അറിയിപ്പ്. ഇടിമിന്നലോടുകൂടിയ മഴയായിരിക്കും കൂടിയ അളവിലും കുറഞ്ഞ അളവിലും ഈ മേഖലകളിലെല്ലാം പെയ്യുക. തെക്കൻ മേഖലയിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെട്ടതാണ്, ഉപരിതല ന്യൂനമർദ്ദം രൂപപ്പെട്ടതാണ് വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം മഴ ഇങ്ങനെ പെയ്യാനുള്ള കാരണം എന്നും NCM വിശദീകരിക്കുന്നുണ്ട്. കുട്ടികളുമായി ബന്ധപ്പെട്ട അബുദാബി പോലീസ് നൽകുന്ന ഒരു മുന്നറിയിപ്പ് രക്ഷിതാക്കൾ അടക്കമുള്ളവർ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓൺലൈൻ ഗെയിമുകളുടെ സ്വീകാര്യത ചൂഷണം ചെയ്ത് കുട്ടികളെ ലക്ഷ്യമിട്ട് സൈബർ തട്ടിപ്പുകളും സൈബർ ക്രൈമുകളും കൂടുന്നു എന്ന് സൂചിപ്പിക്കുന്ന ഒരു മുന്നറിയിപ്പ് പോലീസ് ഇപ്പോൾ നൽകുന്നു. മാൽവെയറുകൾ അല്ലെങ്കിൽ ഗെയിം ഫയലുകൾ എന്നിവ രൂപേണയുള്ള പരസ്യങ്ങളും മറ്റും നൽകിയാണ് കുട്ടികളെ ഇതിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്നത്. പലപ്പോഴും ഒഫീഷ്യൽ വെബ്സൈറ്റ് എന്ന് തോന്നുന്ന രീതിയിലുള്ള ഗെയിമിംഗ് സൈറ്റുകളൊക്കെ രൂപപ്പെടുത്തുകയും വളരെ പെട്ടെന്ന് കുട്ടികൾ അതിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുകയൊക്കെ ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്നത്. കുട്ടികളെ ആകർഷിക്കുന്നതിനായി സാധാരണ ഈ ഗെയിം കഥാപാത്രങ്ങളുടെ വസ്ത്രങ്ങളടക്കം ഈ ഓഫർ വിലയ്ക്കൊക്കെ നൽകുകയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും കുഞ്ഞുങ്ങൾ അതിലേക്ക് വരും. ഇതൊക്കെ വാങ്ങാനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് നമ്മുടെ വ്യക്തിഗത വിവരങ്ങളും ബാങ്ക് വിവരങ്ങളും ഒക്കെ കുട്ടികൾ വൺസ് കൈമാറിയാൽ തട്ടിപ്പുകൾ അതിവിദഗ്ധമായി ചുരുളഴിയുകയും ചെയ്യും. നമ്മുടെ പണവും കാര്യങ്ങളും ഒക്കെ നഷ്ടപ്പെടുകയും ചെയ്യും. കുട്ടികൾ വലിയ ചതിക്കുഴിയിൽ വീഴുകയും ചെയ്യും. അപ്പൊ ഇത്തരം സൈറ്റുകളെയും ഇത്തരം ആളുകളെയും കരുതിയിരിക്കണം എന്നുള്ളൊരു കാര്യം അബുദാബി പോലീസ് എല്ലാ രക്ഷിതാക്കളടക്കമുള്ളവരെ കുട്ടികളടക്കമുള്ളവരെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇത് വ്യാപകമാണ്. ഓൺലൈൻ ഇടങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു നിയന്ത്രണവും ഇല്ലാതെ ഇടപഴകാനും സംവദിക്കാനും കുട്ടികളെ അനുവദിക്കരുത്. വെർച്വൽ ഇടങ്ങളിൽ നിന്നും കുഞ്ഞുങ്ങൾ ഈ രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ നേരിടുന്നുണ്ടെങ്കിൽ പലപ്പോഴും അത് ഒളിച്ചു വെക്കാനുള്ള ഒരു പ്രവണത അവർക്കിടയിൽ കാണും. അത് അനുവദിക്കരുത്. അത് തുറന്ന് പറയണം എന്നും റിപ്പോർട്ട് ചെയ്യണമെന്നും പോലീസ് ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യുഎഇയിലെ സ്കൂളുകൾ തുറക്കുമ്പോൾ പൊതു സ്കൂളുകൾക്ക് ഒരു പ്രധാനപ്പെട്ട മാറ്റം വരികയാണ്. യുഎഇയിലെ പബ്ലിക് സ്കൂളുകളിൽ ഇനി ഗ്രേഡ് 5 മുതൽ സെക്കൻഡ് ടൈം പരീക്ഷകൾ ഉണ്ടായിരിക്കില്ല എന്നുള്ളൊരു തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുകയാണ്. പ്രധാനമായും ഈ പരീക്ഷാ സമ്മർദ്ദവുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ സമ്മർദ്ദം കുറയ്ക്കുക എന്നുള്ളതും പഠനം ഏറ്റവും ആസ്വാദ്യകരമായ ഒരു അനുഭവമാക്കി അവർക്ക് നൽകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ പരീക്ഷാ സമ്മർദ്ദം ഒഴിവാക്കാനുള്ള ഒരു തീരുമാനം അധികൃതർ കൈക്കൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് കുട്ടികളുടെ ഒരു ഗ്രേഡ് നിലവാരമൊക്കെ അറിയുക എന്ന് ചോദിച്ചാൽ വർഷം മുഴുവനും അതൊരു പ്രോസസ്സായി കുട്ടികളുടെ നിലവാരം കൃത്യമായി തുടർച്ചയായി അളക്കുന്ന തരത്തിലായിരിക്കും ഇവിടുത്തെ ഒരു മൂല്യ നിർണയ അല്ലെങ്കിൽ നിലവാര നിർണയ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുക എന്നും വിദ്യാഭ്യാസ മന്ത്രാലയം ഇപ്പോൾ സൂചന നൽകുന്നുണ്ട്. യുഎഇയിലെ പുതിയ അധ്യയന വർഷം ഈ മാസം 25, 26 തീയതികളിലായി ആരംഭിക്കാനിരിക്കെയാണ് പബ്ലിക് സ്കൂളുകളുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ രംഗത്ത് കാര്യമായിട്ടുള്ള ചില മാറ്റങ്ങൾ കൂടി വരുന്നത്. കുട്ടികൾക്ക് ഈ പാഠപുസ്തകങ്ങൾക്കപ്പുറത്തേക്കുള്ള അറിവുകളും മറ്റു കാര്യങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ വ്യാപിപ്പിക്കുക എന്ന തരത്തിലേക്ക് അവരുടെ വിദ്യാഭ്യാസ രീതി മാറ്റുന്നു. അവരെ സ്വതന്ത്രമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലേക്ക് അവരുടെ ചിന്താശേഷിയെ വിപുലപ്പെടുത്തുന്നു. ആ രീതിയിലേക്കൊക്കെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മാറ്റുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പബ്ലിക് സ്കൂളുകളുടെ സിലബസുമായി ബന്ധപ്പെട്ട് നടപ്പിൽ വരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് സെക്കൻഡ് ടേം പരീക്ഷകൾ UAE public സ്കൂളുകളിൽ 5th grade മുതലുള്ള പരീക്ഷകൾ ഇപ്പോൾ ഒഴിവാക്കാനുള്ള തീരുമാനം വിദ്യാഭ്യാസ മന്ത്രാലയം എടുത്തിരിക്കുന്നത്.